Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ഇന്ന് അടിപൊളിയായിട്ടുള്ള കടച്ചക്ക, അതാ ചീമച്ചക്ക എന്നും പറയും. അതുകൊണ്ട് നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കിയത്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ചപ്പാത്തി, അപ്പം, ദോശ എല്ലാത്തിനും കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. നമ്മുടെ ഇറച്ചിക്കറിയെ വരെ തോൽപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ കടച്ചക്ക കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കത് എടുത്ത് നോക്കാം. നമുക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടോ കണ്ടോ തിക്കായ ഗ്രേവി ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. എന്നുവെച്ചാൽ അങ്ങനെ ചെയ്താലേ ഇതിന് ടേസ്റ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു കടച്ചക്ക എടുത്തിട്ടുണ്ട്. ഇതൊരു അര കിലോ വരെ കാണും. ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അപ്പം ഞാനതെല്ലാം ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കറക്കത്തില്ല. ഇത് ഇത്രയും വലിയ പീസായിട്ട് കേട്ടോ. അതിനായിട്ട് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു ഒന്നര കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നേ. ഇത് നമുക്ക് വറുത്തെടുക്കണം. എണ്ണയൊന്നും ചേർക്കണ്ട വറുക്കാൻ നേരത്ത്. ഇത് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നേ. എന്നിട്ട് നമ്മളിത് ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഒന്ന് വറുക്കണം. സാധാരണ നമ്മൾ തീയലിനൊക്കെ വറുക്കുമല്ലോ, അതുപോലെയാണ്. അപ്പോൾ നമ്മുടെ തേങ്ങ കുറച്ച് കളർ മാറി വരുന്നുണ്ട്. ഫ്ലെയിം തീരെ കുറച്ച് വെക്കാം ഇപ്പോൾ നമുക്ക്. എന്നിട്ട് ഇതിൽ നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കാം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, രണ്ട് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നേ. തീ നല്ല കുറച്ച് വയ്ക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. കുരുമുളക് ചേർത്തിട്ടുണ്ട്, അത് കാരണം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ വന്നിട്ട് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് മതി മഞ്ഞൾപ്പൊടി, അതും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് നമുക്ക് ചൂടാക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ചൂടാക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ടുണ്ട്. അപ്പോൾ രണ്ട് സവാള ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നു.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് അതും കൂടെ ചേർക്കുന്നു. അപ്പോൾ എല്ലാം കൂടെ നമുക്കൊന്ന് നല്ല രീതിയിൽ വഴറ്റണം. ഞാൻ വറുത്തത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. സവാള നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കണം. മീഡിയം സൈസ് രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കുന്നു. അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കും. അപ്പോൾ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കടച്ചക്ക ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നോണ്ടാണ് അങ്ങ് ഒരുപാട് കറുത്ത് പോകാത്തത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല, നമ്മൾ ഉപ്പ് ചേർക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഞാൻ ശകലം ഉപ്പും കൂടെ ചേർത്തേക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്തോളാം. അപ്പം ഞാൻ കുറച്ച് ചേർക്കുന്നേ. ഇനിയിപ്പോൾ നമ്മളിതിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഉണ്ടല്ലോ, ഇതിൽ പകുതി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ, ഇത് വേവിക്കാനായിട്ട്. അപ്പോൾ അതിൽ പിടിച്ചിട്ട് നല്ലൊരു ഇതായിട്ടിരിക്കും. പീസസൊക്കെ നല്ല രീതിയിൽ അത് പിടിച്ച് വേവിക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിൽ ചൂടുവെള്ളമാണ് ചേർക്കാൻ പോകുന്നത് ഇത് വേവിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ, വേറെ കറികളൊന്നും ആവശ്യമില്ല. നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ് ഈ കടച്ചക്ക എന്ന് പറയുന്നത്. കടച്ചക്ക, ശീമച്ചക്ക എന്നൊക്കെ പറയും. അപ്പം ഞാനിതിൽ ഒരു ഒന്നര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ വേവിക്കാനായിട്ട്. ഒരു ഒന്നര കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മൂടി വെച്ച് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കണം. അപ്പം ഞാൻ മൂടി വെച്ച് കൊടുക്കാം, വേകട്ടെ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചീമച്ചക്ക ഒന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണം കേട്ടോ. വെള്ളമൊക്കെ പകുതി കൂടുതൽ വറ്റിയിട്ടുണ്ട്. നമ്മുടെ ചക്ക ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കിയുള്ള ഈ അരപ്പുണ്ടല്ലോ മിക്സിയുടെ ജാറിൽ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണേ.
മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ചേർക്കാം. അതും കൂടെ ചേർത്തേ. ഇനിയിപ്പം നമുക്കിത് കുറച്ച് കട്ടിക്ക് കുറുകിയ ചാറായിട്ട് വേണം നമ്മൾ ഈ കറി വയ്ക്കാനേ. അപ്പം ഞാൻ ഒരു ഒരു കപ്പ് വെള്ളവും കൂടെ ചേർക്കുന്നു കേട്ടോ. ചൂടുവെള്ളം ചേർക്കുന്നതാണ് നല്ലത്. ഒരു കപ്പ് വെള്ളവും കൂടെ ചേർക്കുന്നേ. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ കടച്ചക്ക ഒന്നുകൂടെ നല്ല രീ ഇത് ശരിക്കും വെന്ത് കിട്ടണം. പിന്നെ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കണം. ഉപ്പ് കറക്റ്റാണോ നോക്കട്ടെ. പോരാ, ഉപ്പ് കുറച്ചുകൂടെ വേണം. എരിവൊക്കെ കറക്റ്റാണ് കേട്ടോ. ചേർത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് പോരെങ്കിൽ പിന്നെ കുറച്ചുകൂടെ ചേർക്കാം. നമുക്ക് ചോറിന് മാത്രമല്ല, പിന്നെ ചപ്പാത്തിക്ക്, അപ്പത്തിന്, ദോശയ്ക്കെല്ലാം നല്ലതാണ് കേട്ടോ. ഇപ്പം കറക്റ്റായി കേട്ടോ. അപ്പോൾ മൂടി വെച്ച് കൊടുക്കാം. വേട്ടെ, തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ചാറൊക്കെ കുറുകിയിട്ട് നമ്മുടെ ശീമച്ചക്ക, അതായത് കടച്ചക്കയൊക്കെ വെന്തിട്ടുണ്ട്. ഇതുപോലെ കുറുകിയ ചാറോട് വേണം ഈ കറി നമുക്ക് കിട്ടാനായിട്ട്. ഉപ്പ്, എരിവ് എല്ലാം കറക്റ്റാണ് കേട്ടോ. നമ്മുടെ ചക്കയും നല്ല രീതിയിൽ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. ഇതിപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. ഇതിൽ നമുക്കിനി കടുവറുത്തതും കൂടെ ചേർക്കാനുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഇതിൽ ഞാൻ കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇത്രയിട്ട് കടുക് വറുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുന്നേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ശീമച്ചക്ക, കടച്ചക്ക കൊണ്ടുള്ള കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള സൂപ്പർ ടേസ്റ്റായിട്ടുള്ള, അതായത് ഇറച്ചിക്കറിയെ തോൽപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഈ കടച്ചക്ക കറി വെച്ചാൽ അങ്ങനത്തെ ടേസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.